നിങ്ങൾക്കറിയോ, ലൈംഗിക ഉത്തേജന മരുന്നുകളുടെ വിപണി എന്ന് പറയുന്നത് ഇന്ത്യയിൽ രണ്ടായിരത്തി ഇരുപതിൽ മാത്രം ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തി മൂന്ന് മില്യൺ ഡോളറിൻ്റെയാണ്. കോവിഡിൻ്റെ സമയത്ത് മാത്രം അറുപത്തഞ്ച് ശതമാനം വളർച്ചയാണ് ഈ മേഖലയ്ക്കുണ്ടായിരിക്കുന്നത്. അപ്പോൾ ഇതിനൊരു ഉത്തമ പരിഹാരമായിട്ടാണ് ഇന്ത്യയിൽ ആദ്യമായി ലേഹ്യ രൂപത്തിൽ ayurveda ഔഷധ കൂട്ടുകൾ ഉപയോഗിച്ചിട്ടുള്ള കാർമാർക്കിൻ്റെ mosle lehyam. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ടുള്ള എല്ലാ ഡീറ്റെയിൽസും നമ്മൾ ഡോക്ടറോട് തന്നെ ചോദിക്കാൻ പോവുകയാണ്.
കാർമാർക്കിൻ്റെ ഏറ്റവും ബെസ്റ്റ് ഫോമിൽ കിട്ടുന്ന ലേഹ്യം, mosle lehyam എന്ന് പറയുന്നത് വളരെ ഔഷധ ഗുണങ്ങളുള്ള ഡ്രഗ്സ് യൂസ് ചെയ്തിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്.
പൊതുവെ പുരുഷന്മാരാണ് ഇത്തരത്തിലുള്ള പ്രൊഡക്റ്റുകളൊക്കെ ഉപയോഗിക്കുക. സ്ത്രീകൾക്ക് എത്രമാത്രം യൂസ്ഫുൾ ആണത്?
വളരെ ഹെൽപ്ഫുള്ളാണ് സ്ത്രീകൾക്ക്. ആക്ച്വലി ഈ ബ്ലഡ് പ്യൂരിഫിക്കേഷൻ എന്ന് പറയുമ്പോൾ തന്നെ ഇപ്പോൾ സൈക്കിൾസിൻ്റെയൊക്കെ കാരണം കൊണ്ട് തന്നെ ബ്ലഡ് പ്യൂരിഫിക്കേഷൻ വളരെയധികം ബെനിഫിഷ്യൽ ആവുന്നത് സ്ത്രീകൾക്കാണ്.
അപ്പോൾ സാറേ, ഈ ലേഹ്യം കഴിക്കുമ്പോൾ എന്തെങ്കിലും പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, എപ്പോഴൊക്കെയാണ് കഴിക്കേണ്ടത്?
ഇത് ദിവസം രണ്ട് നേരം, അതായത് രാവിലെയും വൈകുന്നേരമായിട്ട് ഭക്ഷണത്തിൻ്റെ ഒരു അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം കഴിക്കണം. ഒരു ഒരു ടീസ്പൂൺ.
അപ്പോൾ സാറേ, ഈ mosle lehyam വരുന്നത് മുന്നൂറ് ഗ്രാമിൻ്റെ ബോട്ടിലാണ്. ഇത് എത്ര എണ്ണം കഴിക്കേണ്ടി വരും?
അതെ അതെ, നമ്മളൊരു നാല് ബോട്ടിലെങ്കിലും മിനിമം കഴിക്കണം ആ ഒരു ചേഞ്ച് ഫീൽ ചെയ്യണമെങ്കിൽ.
അപ്പോൾ mosle ലേഹ്യത്തിൻ്റെ വില വരുന്നത് മുന്നൂറ് ഗ്രാമിന് അഞ്ഞൂറ്റി അൻപത് രൂപയാണ്. അപ്പോൾ നിങ്ങൾക്കത് ആവശ്യമുണ്ടെങ്കിൽ ഈ താഴെ കാണുന്ന നമ്പർ വിളിച്ചാൽ ഇന്ത്യയിൽ എവിടെയും കൊറിയർ അയച്ചു തരും. ഇന്റർനാഷണൽ ഷിപ്പിംഗ് ഉണ്ട്. ദുബായിലുള്ളവർക്ക് പ്രത്യേക സന്തോഷം, ദുബായിൽ പെട്ടെന്ന് കിട്ടും. അതേപോലെ വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളെ mosle ലേഹ്യത്തിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ ഇനി അടുത്ത കിടിലൻ വീഡിയോ ആയിട്ട് വരാം.